രാജ്യ ലോകരാജ്യങ്ങൾക്കൊക്കെ എല്ലാം അമേരിക്കയുടെ അതൃപ്തിയാണ്. ചില ചില രാജ്യങ്ങളത് തുറന്നു പറയാൻ ധൈര്യമില്ല എന്നാണ് സ്കൈ ന്യൂസിലെ മാധ്യമ പ്രവർത്തകൻ പറഞ്ഞത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അമേരിക്കയോട് നോ പറയാൻ ഇനി എത്ര വർഷം കാത്തിരിക്കേണ്ടി വരും? ഓസ്ട്രേലിയക്കാർ അപ്പോൾ ഇന്ത്യയെ കണ്ട് ഓസ്ട്രേലിയക്കാരോട് പറയുകയാണ്, അപ്പോൾ ഇന്ത്യയെ കണ്ട് നിങ്ങൾ പഠിക്കണം. ഇന്ത്യ നമ്മുടെ സുഹൃത്താണ്, ക്വാഡിലെ മെമ്പറാണ്. പക്ഷെ ഇന്ത്യ എത്ര പവർഫുള്ളാണ്, അവരെത്ര സ്ട്രോങ് ആയിട്ടാണ് ട്രംപിനോട് നോ പറഞ്ഞത്. ട്രംപിന്റെ അൻപത് ശതമാനം തീരുവ കണ്ട് അവർ ഭയന്നില്ല. ഇന്ത്യയിൽ നിന്ന് നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ടെന്നാണ് ആ മാധ്യമ പ്രവർത്തകൻ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ലോകത്തെ വിവിധ മാധ്യമങ്ങളിൽ വിദഗ്ധരായിട്ടുള്ള ആൾക്കാർ, മുൻപ് യു എസിന്റെ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ ആയിരുന്ന മുൻ സ്റ്റേറ്റ് സെക്രട്ടറിമാർ, വിദേശകാര്യ വകുപ്പിന് തുല്യമായിട്ടുള്ള പദവികളിൽ മന്ത്രിമാർക്ക് തുല്യമായ പദവികളിലിരുന്ന ഉദ്യോഗസ്ഥർ, അത് ബൈഡൻ അഡ്മിനിസ്ട്രേറ്റിന്റെ സമയത്താണെങ്കിലും ഒബാമ ഭരിച്ചിരുന്ന സമയത്താണെങ്കിലും ബുഷിന്റെ ഭരണകാലത്താണെങ്കിലും ഇനി ക്ലിന്റന്റെ ഭരണകാലത്തൊക്കെ ഭരിച്ചിരുന്ന ആൾക്കാർ, അവരിൽ പലരും ഇന്ന് വളരെ പ്രായമായ മനുഷ്യരാണ്. അവരെല്ലാം പറയുന്നത് ട്രംപ് എല്ലാം കളഞ്ഞു കുളിച്ചു, അവസാനം കൊണ്ടിട്ട് കലമുടച്ചു. ഇരുപത് മുപ്പത് വർഷം കൊണ്ട് അമേരിക്കയുടെ ശ്രമകരമായ ദൗത്യമായിരുന്നു സോവിയറ്റിൽ നിന്ന് റഷ്യയെ സോവിയറ്റിൽ നിന്നും റഷ്യയിൽ നിന്നും ഇന്ത്യയെ പതിയെ അകറ്റുക എന്നത്, അമേരിക്കയുമായുള്ള സൗഹൃദ രാജ്യമാക്കി മാറ്റുക എന്നത്. അങ്ങനെ നേരം വെളുക്കും വരെ വെള്ളം